രണ്ട് അടിപൊളി കുട്ടികളുണ്ട്, രണ്ട് മാലാഖമാര്. നമുക്ക് പോയി ചോദിച്ചു നോക്കാം. ഹലോ, എക്സ്ക്യൂസ് മീ, ഹലോ, ഒരു ചലഞ്ചിന് വരാൻ താല്പര്യമുണ്ടോ? ഒരു കേക്ക് കഴിച്ചിട്ട് ഏത് ഫ്ലേവറാന്ന് പറഞ്ഞാൽ five hundred rupees cash prize ഉണ്ടാവും. വാ, ധൈര്യമായിട്ട്, കമോൺ.
உள்ளார ஐயோடா, அவ பார்த்த பார்வை ஐயோடா, அவளோட போத தன்னாலே ஏறுதே, தள்ளி போய் உயிராடுதே ஐயோ.
ഈ കേക്ക് കഴിച്ചിട്ട് ഏത് ഫ്ലേവർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ five hundred rupees cash prize ഉണ്ടാവും.
ഫ്ലേവർ ആണോ? ഞാൻ സ്വീറ്റ്സ് കഴിക്കുന്ന ആള്, ഞാൻ
ആ, കഴിച്ചോളൂ, നിങ്ങൾ കഴിച്ചോളൂ. നിങ്ങൾക്കാണത്.
தன்னாலே ஏறுதே, தள்ளி போய்.
ഫ്ലേവർ ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻ ഇല്ല.
ഓപ്ഷൻ ഇല്ല. ഇത്
ആ ഒരു ഗ- ഒരു ചെറിയ ക്ലൂ തരാം.
ആ, ക്ലൂ ഉണ്ട്.
വാനില പോലത്തെ ഒരു ലീഫാണ്.
ലീഫാണോ?
ആ,
ക്ലോവ് ആണോ?
എങ്ങനെ?
ക്ലോവ്, ക്ലോവ്.
അല്ല അല്ല, ഒരു ലീഫാണ്. നമ്മൾ വാനില പോലെ തന്നെ കേക്കിലൊക്കെ, അതായത് വാനില ഉപയോഗിക്കുന്ന പോലെ തന്നെ എസെൻസ് ആക്കിയിരുന്നത് നാച്ചുറൽ ഇൻഗ്രീഡിയന്റ് ആണ്.
എസൻസ് ആണോ?
നാച്ചുറൽ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
നാച്ചുറൽ ബേ ലീഫ് ആണോ?
അല്ല അല്ല, നിങ്ങൾ കഴിച്ചു, ഒരു ചെറിയ പീസ് കഴിച്ചോണ്ട് പ്രശ്നം.
ഞാനിപ്പോ എന്താ കഴിച്ചു വരിക.
ഒരു ചെറിയ പീസ് ജസ്റ്റ് ടേസ്റ്റ് നോക്കുന്നു. ആ
ഫ്ലേവർ നോക്ക്. ലീഫ്.
ഒരു ഭാഗങ്ങളൊക്കെ കുറച്ച് അധികം യൂസ് ചെയ്യുന്നുണ്ട്. കോഴിക്കോട് നിങ്ങളെ വീട് എവിടെ?
മാങ്കാവ്.
മാങ്കാവ്. നിങ്ങളെ ഏരിയയിൽ ഉണ്ടാവും, ഇല്ലാതിരിക്കൂല.
<laughs> I don't know.
ഒന്ന് കഴിച്ചു നോക്കൂ. ആ, ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ, പൈസ ഫ്രീ ആയിട്ട് കിട്ടൂലേ?
അറിയില്ല. ഇത് ഏതാ ഫ്ലേവർ? ലീഫ് മിന്റോ? തുളസിയാണോ?
അല്ല അല്ല.
പറയാ, കറി ലീഫാണോ?
അല്ല.
കൊറിയാണ്ടർ ആണോ? എന്താ ആലോചിച്ച്.
ഒരു രണ്ട് ചാൻസ് കൂടി. രണ്ട് ലീഫിന്റെ പേര്, രണ്ട് ലീഫിന്റെ രണ്ട് ഫ്ലേവറിന്റെ കൂടി പേര് പറയാം നിങ്ങൾക്ക്. കഴിച്ചോ?
എനിക്ക് മനസ്സിലായി, എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി. ബിരിയാണി എന്തത്?
കമോൺ.
യൂക്കാലിപ്സ് ആണോ?
അല്ലല്ല, ഒന്നുകൂടി ശ്രമിച്ചാ ഉത്തരം കിട്ടും. ഒന്നും കൂടി ശ്രമിച്ചാ. പക്ഷെ നിങ്ങൾ ഏകദേശം എടുത്തെത്തിയിട്ടുണ്ട്.
മല്ലിച്ചപ്പൊന്നല്ലല്ലോ.
ഒരു ഒരു ചാൻസ് കൂടി തരാം. ഒന്നും കൂടി ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. നിങ്ങൾ അതിന്റെ വളരെ അടുത്ത് വരെ എത്തി.
യൂക്കാലിപ്സ് ആലോചിച്ചു.
ഒന്നും കൂടി. എന്തായി? തോറ്റോ?
തോറ്റ് തോറ്റ് തോറ്റ്.
ഇത് ശരിക്കും ബിരിയാണി ലീഫ് എന്ന് പറയും.
ഉള്ള എല്ലാവരും പറഞ്ഞല്ലോ. ഞാൻ ബിരിയാണി ഫ്ലേവർ എന്നാ പറഞ്ഞത്.
ബിരിയാണി ഫ്ലേവർ, ബിരിയാണി ലീഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് അടുത്ത് വരെ എത്തിയെന്ന്.
എനിക്കറിയില്ല, അത് എനിക്കറിയില്ല. അത്
ആ ബിരിയാണി ലീഫ്, പാണ്ടാനസ് ലീഫ്.
ആ, ആ, വെറുതെ പറയല്ലേ, അങ്ങനത്തെ ലീഫ് ഒന്നും ഇല്ലല്ലോ.
ആ, അല്ലല്ല, ലീഫ് ഉണ്ട്. ര- രംബ ലീഫ്, ബിരിയാണി ലീഫ്, ബിരിയാണി കൈത, നെയ്ച്ചോറോല, അങ്ങനെ പല ഏരിയകളായിട്ട് പല പേരുകളാണ് പറയപ്പെടുന്നത്.
എനിക്കറിയില്ല. ബിരിയാണി തിന്നാനേ അറിയുള്ളൂ.
ഓ, തീർച്ചയായിട്ടും. ആ, നമ്മൾ Naifa ഫുഡ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നൊരു കമ്പനിയിൽ നിന്നാണ് വരുന്നത്.
ആ ആ
അപ്പൊ കമ്പനീന്റെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഈ ചലഞ്ച് ഉള്ളത്.
ആ, okay Okay, welcome.
Okay, thank you.